ഹലോ, ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെ ഞാനത് ഓപ്പണായിട്ട് തുറന്ന് പറയുന്നത് ഞാൻ ചിന്തിക്കുകയാണ്. പക്ഷെ തുറന്ന് പറഞ്ഞാലും തുറന്ന് പറഞ്ഞില്ലെങ്കിലും എനിക്ക് ആ കുട്ടിയെ തന്നെ സ്നേഹിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കണം. അതിനേറ്റവും വലുത് ഞാൻ എൻ്റെ അമ്മയോട് ആ സത്യം പറയണം. കാരണം അമ്മയോട് പറഞ്ഞ് ചിലപ്പോൾ അമ്മ സമ്മതിക്കും. അമ്മേ, എന്താടി, എന്താ നിനക്കിത്ര എന്തോ ഒരു സന്തോഷത്തിലാണല്ലോ വരവൊക്കെ, എന്താ നിനക്ക് ഇത്ര ഏനാന്തം? അയ്യോ അമ്മ, ഏനാന്തൊന്നല്ല, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അമ്മ എനിക്ക് കല്യാണം നോക്കുന്നുണ്ടോ? നിനക്ക് കല്യാണം നോക്കാം, നീ കുഞ്ഞു കുട്ടിയല്ലേ, നീ പഠിക്ക് പോയിട്ട് എന്നിട്ട് മതി കല്യാണം കല്യാണമൊക്കെ. ഇല്ല, എനിക്ക് വേറെ ജോലിയുണ്ട്, നീ രാവിലെ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ പോയിട്ടായിരുന്നു. അമ്മ എന്തിനാ എന്നെ ഈ വയസ്സിലും തല്ലുന്നത്? എനിക്ക് വലിയ വയസ്സായിട്ടൊന്നുമില്ല എന്ന് അമ്മൻ്റെ വിചാരം. പക്ഷെ എനിക്ക് 28 വയസ്സായി അമ്മേ. എൻ്റെ പ്രായത്തിൽ എൻ്റെ കൂടെ പഠിച്ചൊരു അച്ഛനായി, ഭർത്താവായി, ഫാമിലിയായി, കുടുംബമായി, വിവാഹം കഴിച്ച് ഞാൻ മാത്രം ഇങ്ങനെ അമ്മേ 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 പറഞ്ഞിട്ട് അമ്മേടെ പിന്നാലെ ഇങ്ങനെ കാലും തൂങ്ങി നടക്കുന്നു. എന്താടാ നിൻ്റെ പ്രശ്നം? നിൻ്റെ കുഴപ്പം എന്താണെന്ന് ഇങ്ങോട്ട് വാ, ഞാൻ മാറ്റിത്തരാം. നിനക്ക് നല്ല നാലെണ്ണം പൊട്ടിച്ചേരാൻ എനിക്ക് അറിഞ്ഞിട്ടല്ല. ഈ അമ്മനോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഞാൻ കുഞ്ഞു കുട്ടിയല്ല, അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കണം. അമ്മയോട് ഞാൻ പറയണം എല്ലാ സത്യവും. ഇത് സത്യം സത്യം സത്യം. ആരും കണ്ടില്ല. ഓക്കെ അമ്മേ, നീ പോയില്ല, നിനക്ക് നല്ല നല്ല പെട ഞാൻ തരൂ, പോയിക്കരുത് മുന്ന്. ഈ അമ്മേനെ കൊണ്ട് ഐഡിയ സൂപ്പർ. അമ്മേനെ കണ്ട കുറച്ചൊക്കെ ഒരു സിനിമാ നടി, പഴയ നടിയില്ലേ, ഒരു വട്ടം മുഖമൊക്കെ ഉള്ളേ, നല്ല നീണ്ട മുഖമൊക്കെ ഉള്ളേ, ആ ഒരു നടി എനിക്ക് ഓർമ്മ വരാം. നിൻ്റെ ഫ്രണ്ട്സുകൾ പറയുക സത്യം. ഇനി ഉള്ളത് ഞാണോ അവൻ പറയുന്നത്? ഏത് നടിയാടാ മോനെ? ആ അമ്മനെ ഞാൻ ഇപ്പം പറയുന്നത്, ഞാൻ പോവാ. അയ്യോ മോനെ പോവല്ലേ പോവല്ലേ, ഏത് നടിയാ പറയടാ, ഏത് നടിയാ? വട്ടമുകളിലെ കാവ്യമാധവനാണോ? ആ പിന്നെ കാവ്യമാധവനല്ലേ. അതല്ല, അതുക്കും സുന്ദരി. ഈ പേരെനിക്ക് പറയാം, ഞാൻ പിന്നെ ആലോചിച്ച് പറഞ്ഞ. ഞാൻ പോവാ. അയ്യോ പോലെ മോനെ, എന്താ പറടാ, ഏത് നടിയാ? മഞ്ജു വാര്യരാണോ? മഞ്ജു വാര്യർ അടുത്ത് നിൽക്കാനുള്ള ഭംഗിയുണ്ട് മഞ്ജു വാര്യർ. അതിൻ്റെ ഒരു ആഗ്രഹം. അതേ അമ്മ വയസ്സ് എത്രയുണ്ട്? 60ഒക്കെ ആയില്ലേ? പക്ഷെ അമ്മനെ കണ്ട 60 തോന്നിക്കില്ല എന്ന് എൻ്റെ ഫ്രണ്ട്സുകൾ. ആണോ? എന്നെ കണ്ട 60 തോന്നിക്കും, ഒരു 10-20 വയസ്സൊക്കെ തോന്നുള്ളൂ അല്ലേ? 20ഒക്കെ കുറച്ച് കൂടുതലല്ലേ അമ്മേ, 20ഉം തോന്നിക്കില്ല എന്ന് പറഞ്ഞ്. ഇവൻ എന്നെ പുകഴ്ത്താണോ? ഞാൻ കണ്ണാടി നോക്കിയപ്പോൾ ഒരു 10-65 വയസ്സാണല്ലോ എന്നെ കണ്ടാൽ തോന്നുക. ഇവൻ 20 പറയണമെങ്കിൽ എന്തെങ്കിലും കാരണമുണ്ടോ? പുകഴ്ത്താൻ ചാൻസ് ഒന്നുമില്ല, ഞാൻ ഓൾറെഡി സുന്ദരിയാണല്ലോ, അതെനിക്കറിയാലോ.
നീ മോനെ, നീ നേരത്തെ പറഞ്ഞ നടിയില്ലേ, അത് ഏതാണെന്നൊന്ന് എന്നോട് പറയോ പ്ലീസ്? അമ്മയ്ക്കൊന്നറിയാൻ ആഗ്രഹമാണ്. അത് ഞാൻ പറയില്ല, ഞാൻ പോവാ. മതി മതി. പോലെ മോനെ പോലെ. ഏത് നടിയാടാ അത്? ഞാൻ പറയണമെങ്കിൽ പറയുകയൊക്കെ ചെയ്യാം, പക്ഷേ ഞാൻ പറയണമെങ്കിൽ അമ്മ എനിക്കൊരു സംഗതി നടത്തി തരണം. അത് പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ പറയില്ല, ഞാൻ പറയില്ല. എന്ത് കാര്യമാണെങ്കിൽ അമ്മ ഏറ്റ്. ഇത് സത്യം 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 ചെയ്ത അമ്മ മാറില്ലെന്ന് മോനറിയാലോ. പറയും, എന്താ കാര്യം? അതമ്മേ, അയലത്തെ ഒരു സുന്ദരിയെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആ സുന്ദരീനെ സ്നേഹിച്ച് പ്രേമിച്ച് വളച്ച് കല്യാണം കഴിക്കാനാണ് എൻ്റെ ഒരു ആഗ്രഹം. അമ്മ അതിന് സാധിച്ചു തരണം. അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്യണം പ്ലീസ് അമ്മേ. പോടാ, മാറിക്ക് മാറിക്ക്. എന്തമ്മേ നീ എന്താടാ എന്നെ വിചാരിച്ച്? നല്ല ഭംഗിയുള്ള നടീനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് അയലത്തെ സുന്ദരീനെ സ്നേഹിച്ച് പ്രേമിച്ച് വളച്ച് കെട്ടിച്ച് തരുമെന്നാണോ നീ വിചാരിച്ചത്? ചാട്ടൊക്കെ എടുത്ത് ഞാൻ നല്ല താഴെ നോക്കിയത് അവിടെ പേട വെക്കും. മിണ്ടാണ്ട് അടങ്ങിയാടെ നിന്നോ. ഓൻ്റെ ഒരു പ്രേമം. പോയിരുന്ന് പഠിക്കണമെന്ന്. എടാ, നിൻ്റെ ഫ്രണ്ട്സുകൾ കല്യാണം കഴിഞ്ഞ് 20ഓ 21ഓ വയസ്സിലാവാം. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ചെറുപ്രായത്തിൽ നമ്മൾ വിവാഹം കഴിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ പക്വത എത്തിയിട്ട് നമുക്കൊരു കുടുംബം, ഒരു ഫാമിലി, ഒരു കുടുംബം, ഒരു കെട്ടിച്ചു കൊണ്ടിരുന്ന ഒരു പെണ്ണിനെ നമ്മുടെ കൈകളിൽ വളർത്താം എന്ന് നിനക്ക് തോന്നിയ എന്നാണോ അന്ന് നീ എന്നോട് ചോദിക്കില്ല. പക്ഷെ നീ നിൻ്റെ അനുവാദത്തോടു കൂടി നിനക്ക് പ്രേമിക്കാം, വളയ്ക്കാം, കെട്ടിക്കാം ഒക്കെ. പക്ഷെ ആ പെണ്ണിനെ പൊന്നു പോലെ നോക്കാൻ നിനക്ക് കഴിയണം. അല്ലാതെ ഒരു കൂലി ഒരു വേലയില്ലാത്ത നിന്നെപ്പോലെ ഒരുത്തന് എങ്ങനെ, എന്തടിസ്ഥാനത്തിലാണ് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യുക? അതുകൊണ്ടാണ് പോയി പറഞ്ഞ് നാലക്ഷരം പോയി പഠിക്കാൻ നോക്ക്, ഒരു ജോലി വാങ്ങിക്കാൻ നോക്ക്, എന്നിട്ട് മതി കല്യാണം കോപ്പും മറ്റേതൊക്കെ. അപ്പോഴേ ഞാൻ ചപ്പാത്തി ചുടണേ. പിന്നെ നീ നേരത്തെ പറഞ്ഞ നടിയില്ലേ, എന്നെ പോലെയുള്ള ആ നടി നീ തന്നെയാണ് വിചാരിച്ചാൽ മതി കേട്ടോ. പൊന്നാര മോനെ, സത്യമാണ് അമ്മ പറഞ്ഞത്. അത് ഏറ്റില്ല തോന്നുന്നുണ്ട്. അച്ഛൻ കേൾക്കുന്ന മുന്നേ ഞാൻ അങ്ങോട്ട് മെല്ലെ എസ്കേപ്പ് ആവട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല. ഭഗവാനെ, നാണം കെട്ടി.